പ്രിയപ്പെട്ട ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ, you are again moving to a sweet loop. നിങ്ങൾ വീണ്ടും മധുരമായൊരു ചുഴിയിലേക്ക് ഇറങ്ങി ചെല്ലാൻ പോവുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, ബ്ലാസ്റ്റേഴ്സിന്റെ ഇടക്കാല പരിശീലകനായിട്ടുള്ള തോമസ് ജോസ് ഇനിയുള്ള ഒരു മത്സരം കൂടി വിജയിച്ചു കഴിഞ്ഞാൽ ഈ ഒരു സീസണിൽ മുഴുവൻ ബ്ലാസ്റ്റേഴ്സിന്റെ ഇടക്കാല പരിശീലകനായി തുടരാനുള്ള സാധ്യതകളുണ്ട്. അതിനകത്ത് നമുക്ക് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടോ സങ്കടങ്ങളോ ഒന്നുമില്ല. പക്ഷെ എന്താണെന്ന് വെച്ചാൽ, പുതിയൊരു പരിശീലകൻ ഇടയ്ക്ക് വന്ന് കയറിയിട്ടും വലിയ കാര്യമൊന്നുമില്ല. ഈ മാനേജ്മെന്റിനെതിരെ നടക്കുന്ന പ്രൊട്ടസ്റ്റിന്റെ അല്ലെങ്കിൽ പ്രതിഷേധങ്ങളുടെ എല്ലാം തീവ്രത സ്വാഭാവികമായിട്ടും അണയാൻ പോകുന്ന ഒരു കാലഘട്ടത്തിനാണ് നമ്മൾ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. കാരണം അടുത്ത മത്സരം താരതമ്യേന നിലവിൽ ദുർബലരായിക്കൊണ്ടിരിക്കുന്ന ജംഷഡ്പൂരിനെതിരെയാണ്. ആ ബ്ലാസ്റ്റ് മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് ജയിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആ മത്സരത്തിൽ പുള്ളി ടീമിനെ വിജയിപ്പിച്ച് കഴിഞ്ഞാൽ ഈ ഒരു സീസൺ മുഴുവൻ പുള്ളിക്ക് കൊടുക്കും എന്നതിൻ്റെ ഒരു ഒഫീഷ്യൽ പ്രൊക്ലമേഷൻ വരും. അത് ഒരു പക്ഷേ സാറ്റിസ്ഫാക്ഷൻ നൽകിയേക്കാം, നൽകാതിരിക്കാം. അതെന്തായാലും അതിനെക്കുറിച്ച് പറയാൻ നമ്മൾ ആളല്ല. അടുത്ത മത്സരം പഞ്ചാബ് എഫ് സിക്കെതിരെയാണ്. നിലവിലെ സാഹചര്യത്തിൽ അവർക്ക് വിദേശ താരങ്ങളുടെ സേവനം, മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെയുള്ള മത്സരത്തിലെ റെഡ് കാർഡ് സസ്പെൻഷനും മറ്റു ചില കാര്യങ്ങളും ഒക്കെ കൊണ്ട് അവതാളത്തിലായിരിക്കുന്ന സാഹചര്യത്തിൽ താരതമ്യേന ദുർബലരായിട്ടുള്ള ഒരു സ്ക്വാഡുമായിട്ടായിരിക്കും പഞ്ചാബ് എഫ് സി ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിക്കാൻ ഇറങ്ങുന്നത്. അപ്പോൾ നമ്മൾ മുഹമ്മദൻസിനെ പരാജയപ്പെടുത്തി, ഇനി ജംഷഡ്പൂരിനെ പരാജയപ്പെടുത്താൻ ചാൻസ് ഉണ്ട്, പഞ്ചാബിനെയും വേണമെങ്കിൽ പരാജയപ്പെടുത്താം. തുടർച്ചയായിട്ട് മൂന്ന് വിജയങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മളെക്കുറിച്ച് നന്നായിട്ടറിയാം. നമ്മളിതെല്ലാം മറന്ന് ജയ് വിളിക്കാൻ പോകും. ജയ് വിളിക്കരുത് എന്നൊന്നും അല്ല പറയുന്നത്. ഈ ഒരു മാനേജ്മെന്റും വളരെ ലക്കിയാണ് എന്ന് വേണമെങ്കിൽ പറയാം. നിലവിലെ ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കാൻ അനുകൂലമായ സാഹചര്യങ്ങളിലേക്ക് കാര്യങ്ങൾ വരുമ്പം പ്രതിഷേധങ്ങളുടെ തീവ്രത ചോർന്നു പോകും. നമ്മൾ വാഴ്ത്തിപ്പാടലുകളും സ്റ്റാറ്റസും മാസാഘോഷങ്ങളും ഒക്കെ ആയിട്ട് അതിൻ്റെ പിന്നാലെ പോകും. ബട്ട് ഈ ഒരു ലൂപ്പിൽ നിന്നും നമുക്ക് രക്ഷയില്ലാത്ത അവസ്ഥയിലേക്ക് നമ്മൾ വീണ്ടും എത്തും.